Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മൾ എഴുപത് ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മെമ്മിന്റെ ഭാഗമായിട്ടുള്ള, അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതാണ് നമ്മൾ മെം എന്ന് പറയുന്നത്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതിന്റെ ബാക്കി മുപ്പത് ചോദ്യങ്ങളും ചെറിയ രീതിയിലുള്ള വിശദീകരണവുമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും സ്വീകരിക്കുന്നുണ്ടെന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇതിൽ എഴുപത്തി ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഡിലീറ്റ് ചെയ്യപ്പെട്ട ചോദ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അഭാജ്യ സംഖ്യ അല്ലാത്തത് എന്ന് വേണമെങ്കിൽ കണ്ടെത്തിയാൽ നോക്കിയാൽ ഈ തൊണ്ണൂറ്റി ഒന്നിന് ഓപ്ഷനായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. കാരണം അഭാജ്യ സംഖ്യകൾ തൊണ്ണൂറ് മുതൽ നൂറ് വരെ വരുന്നെടുക്കുക, തൊണ്ണൂറ്റിയേഴ് എന്ന് പറയുന്ന ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ. ബാക്കി അൻപത്തിമൂന്നും അറുപത്തൊന്നും നാൽപ്പത്തിമൂന്നും എന്താണ്? അഭാജ്യ സംഖ്യകളാണ്. അങ്ങനെ വെച്ചിട്ട് വേണം എടുക്കാം. പക്ഷേ ഇത് പി എസ് സി ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഓർക്കുക. അടുത്ത ഒരു ചോദ്യം അടുത്ത ഒരു ചോദ്യം എഴുപത്തി രണ്ടാമത്തെ ചോദ്യമാണ്. പതിനൊന്ന് ക്യൂബ് പ്ലസ് ഇരുപത് സ്ക്വയർ മൈനസ് മൂന്ന് all power one by three. ഈ വൺ ബൈ ത്രീ എന്ന് കണ്ടാൽ എന്താണ്? അത് ക്യൂബ് റൂട്ടാണ് എന്ന് മനസ്സിലാക്കുക. വൺ ബൈ ത്രീ കണ്ടാൽ അത് ക്യൂബ് റൂട്ടാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ നമുക്കിതിനെ ചെറിയ രീതിയിലൊന്ന് മാറ്റി എഴുതി നോക്കാം. ഇവിടെ എഴുതാം. പതിനൊന്നിന്റെ ക്യൂബ് എന്ന് പറയുമ്പോൾ എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്. പതിനൊന്നിന്റെ ക്യൂബ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. അതുപോലെ ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാനൂറ്, ഇരുപതിന്റെ സ്ക്വയർ നാനൂറ്, പിന്നെ മൂന്ന് all raise to one by three എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. One by three. ഇതിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്ലസ് നാനൂറ് എന്ന് പറയുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മൈനസ് മൂന്ന് all raise to one by three എന്ന് നമുക്ക് കിട്ടും. അതിനെ വീണ്ടും ചുരുക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് all raise to one by three എന്ന് നമുക്ക് കിട്ടും. ഈ ത്രീ വൺ ബൈ ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? ഇത് ക്യൂബ് റൂട്ടാണ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് ക്യൂബ് റൂട്ടായി വരുന്നത് ഏതാണ് എന്ന് എടുത്താൽ മതി. ഇത് നോക്കാം, അഞ്ചാകുമ്പോൾ അവസാനം അഞ്ചാണ് വരിക, അതല്ല. ഇതാകുമ്പോൾ പതിനാറും ഇരുപത്തിനാല് ആ റേഞ്ചാണ് വരിക, അല്ല. ഇതിലുത്തരം പന്ത്രണ്ടാണ്. പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി നാലും നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ എട്ട് എട്ട് ഒന്ന് രണ്ട് നാല് നാല് ഒന്ന്. അപ്പൊ എട്ട് പന്ത്രണ്ട് നാല് മൂന്ന് ഏഴ് ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പൊ നമുക്ക് ഡി ആണ് ഓപ്ഷനായിട്ട് ഉത്തരമായിട്ട് കിട്ടുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് മൂന്ന് എട്ട് പതിനഞ്ച് ഇരുപത്തിനാല്. അടുത്തത് ഏതാണെന്നാണ്. മൂന്ന് എട്ട് പതിനഞ്ച്. നിങ്ങൾ നോക്കുക, ഇതിന്റെ ഗ്യാപ്പ് എത്രയാണ്? അഞ്ചും മൂന്നും ആണ് എട്ട്. ഇവിടെ വരുമ്പം എട്ടും ഏഴും ആണ് പതിനഞ്ച്. ഇവിടെ എത്തുമ്പോൾ പതിനഞ്ചും ഒൻപതും ഇരുപത്തിനാല്. അപ്പൊ എല്ലാം നോക്കാം നമുക്ക് അഞ്ച് ഏഴ് ഒമ്പത്. അടുത്തത് പതിനൊന്നായിരിക്കും. പതിനൊന്ന് പതിനൊന്ന് ഇൻറ്റു ഇരുപത്തിനാല് മുപ്പത്തി അഞ്ച്. ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്.
ഇനി മറ്റൊന്ന് എഴുപത്തിനാലാമത്തെ ചോദ്യം എങ്ങനെയാണ്? രാജുവിന് ഒന്നാം പാദ പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്കും രണ്ടാം പാദ പരീക്ഷയിൽ നാൽപ്പത്തി എട്ട് മാർക്കും കിട്ടി. വാർഷിക പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് എത്ര മാർക്ക് കിട്ടിയാൽ അറുപത് ശരാശരി അറുപത് മാർക്ക് കിട്ടും? ശരാശരി അറുപത് മാർക്ക്. അപ്പൊ ഇതിന്റെ തുകയാണ് കാണേണ്ടത്. തുക കാണാൻ നമുക്ക് നോക്കാം. അതായത് മൂന്ന് പരീക്ഷകളിലാണ്. മൂന്ന് പരീക്ഷകളിൽ തുക കാണാൻ മൂന്ന് ഇൻറ്റു അറുപത്, അറുപതാണ് ശരാശരി. അപ്പൊ എത്രയാ? അറുപത് പതി നൂറ്റി എൺപത് മാർക്കാണ് ടോട്ടൽ മാർക്ക് നമുക്ക് കിട്ടും. അപ്പൊ മൂന്ന് ഇൻറ്റു അറുപത് വെച്ചാൽ നൂറ്റി എൺപത്, നൂറ്റി എൺപതാണ് ടോട്ടൽ മാർക്ക് എന്ന് കിട്ടിയാൽ നമുക്ക് ഈ അറുപത്തിരണ്ട് പ്ലസ് നാൽപ്പത്തി എട്ട് എന്ന് പറയുന്നത് എത്രയാണ്? അൻപതും അറുപതും നൂറ്റി പത്തെന്ന് കിട്ടും. അപ്പൊ നൂറ്റി എൺപത് മൈനസ് നൂറ്റി പത്ത് എത്രയാണ്? എഴുപത്. എഴുപത് മാർക്ക് കൂടി എന്താണ് വാർഷിക പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് ലഭിക്കണം. അപ്പൊ ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അടുത്ത എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, രാഹുൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ വലത്തോട്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു. വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് നാല് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് ഇടത്തേക്ക് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു. എങ്കിൽ രാഹുൽ തുടങ്ങിയ സ്ഥലത്ത് നിന്നും ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണെന്നാണ്. ആദ്യം കിഴക്കും ഒക്കെ തന്നിട്ട് നമുക്ക് ആദ്യം ഒരു ഇത് വരയ്ക്കാം. ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്, ഇവിടെ വടക്ക്, ഇവിടെ തെക്ക്. ഇങ്ങനെ ഒരു ഇതെടുക്കാം. ആദ്യം തന്നെ നമുക്ക് നോക്കാം. രാഹുൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്, അതായത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് എത്രയാണ്? അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് പോകുന്നത്. ഇങ്ങോട്ട് പോകുമ്പോൾ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് വലത്തോട്ട്, വലത്തോട്ട് എന്ന് പറയുമ്പോൾ താഴോട്ടാണ് വരിക. താഴോട്ട് എത്ര? മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. താഴോട്ട് വരുമ്പോൾ വീണ്ടും ഇടത്തോട്ട്, താഴോട്ട് വരുമ്പോൾ ഇടത്തെന്ന് പറയുന്നത് ഇങ്ങോട്ട് കിഴക്കേ ഭാഗത്തേക്കായിരിക്കും. അവിടെ വീണ്ടും എത്രയാണ്? നാല് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് വീണ്ടും ഇടത്തേക്ക്, ഇങ്ങോട്ട് വീണ്ടും ഇടത്തേക്ക് എത്രയാ? മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു. എങ്കിൽ ഇപ്പോൾ രാഹുൽ തുടങ്ങിയ സ്ഥലത്ത് നിന്ന്, അതായത് ഇത് രണ്ടും ഏകദേശം ഒരുപോലെയായി. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ, ഇത്ര ഇത്ര ദൂരം കൂടി എക്സ്ട്രാ. അത് എത്രയാണ്? നാല് തന്നിട്ടുണ്ട്. അപ്പൊ അഞ്ച് പ്ലസ് നാല് ഒൻപത് കിലോമീറ്റർ, അഞ്ച് പ്ലസ് നാല് ഒൻപത് കിലോമീറ്റർ ആണ് ഉത്തരമായി കിട്ടുക. വളരെ ചിന്തിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിന്റെയൊക്കെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്തത് എഴുപത്തി ആറാമത്തെ ചോദ്യം എങ്ങനെയാണ്? പൂജ്യം പോയിന്റ് മൂന്ന് ആറ് ഇൻറ്റു ആറ് പോയിന്റ് രണ്ട് അഞ്ച് divided by point five into point five into point zero five എന്നാണ്. ഇങ്ങനെ ഒരു ചോദ്യം തന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ദശാംശ സ്ഥാനത്തിന്റെ എണ്ണമാണ് നോക്കേണ്ടത്. നോക്കാം, ഈ ദശാംശം പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട്? ഇവിടെ രണ്ട് സ്ഥാനം, ഇവിടെയും രണ്ട് സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ രണ്ട് സ്ഥാനം. രണ്ടും കൂട്ടുമ്പോൾ രണ്ടും രണ്ടും നാല്, ഇവിടെ മുകളിൽ നാല് സ്ഥാനം, രണ്ട് മൂന്ന് നാല്, താഴെയും നാല് സ്ഥാനം. ഇങ്ങനെ താഴെയും മുകളിലുമായി ഈ ഒരു ദശാംശം കഴിഞ്ഞുള്ള സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമാണെങ്കിൽ, ഇത് പോയിന്റ് കഴിഞ്ഞുള്ള സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമാണെങ്കിൽ നമ്മൾ പിന്നെ ഈ പോയിന്റ് ദശാംശത്തെ നോക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് നേരെ തിരിച്ചിതാ മുപ്പത്തി ആറ് ഇൻറ്റു അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു ആറ് എന്ന് നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. അതായത് മുകളിലും താഴെയും ഒരേ രീതിയിലാണ് വരുന്നതെങ്കിൽ, അതായത് പോയിന്റ് കഴിഞ്ഞുള്ള ആ ഒരു സംഖ്യ രണ്ട് രണ്ട് അത് അത് ഒരുപോലെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഈ പോയിന്റുകളൊക്കെ കളഞ്ഞ് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതാണ് അതിന്റെ ഒരു ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. അത് എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ നോക്കാം, ആറ് മുപ്പത്തി ആറിൽ ആറ് പ്രാവശ്യം പോകും, അഞ്ച് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പ്രാവശ്യവും, വീണ്ടും അഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി അഞ്ച് പ്രാവശ്യവും പോകും. അപ്പൊ നമുക്ക് ഇരുപത്തി അഞ്ച് ഇൻറ്റു ആറ് എന്ന് കിട്ടി. ഐ ആറ് മുപ്പത്, ആറ് രണ്ട് പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച്, നൂറ്റി അൻപത് എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. നൂറ്റി അൻപതാണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത എഴുപത്തി ഏഴാമത്തെ ഒരു ചോദ്യം, ആനന്ദിന്റെ അച്ഛന്റെ സഹോദരിമാരാണ് രാഗിയും രേണുവും. രാഗിയുടെ അമ്മയുടെ ഒരേ ഒരു മകന്റെ ഭാര്യയാണ് നിഷ. എങ്കിൽ നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം എന്താണ്? ചോദ്യം കൃത്യമായിട്ട് ഒരു രണ്ട് തവണയെങ്കിലും നിങ്ങൾ വായിക്കാൻ ശ്രമിക്കണം. ആനന്ദിന്റെ അച്ഛന്റെ സഹോദരിമാരാണ് രാഗിയും രേണുവും. രാഗിയുടെ അമ്മയുടെ ഒരേ ഒരു മകന്റെ ഭാര്യയാണ് നിഷ. എങ്കിൽ നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം. ഇവിടെ നമുക്ക് ഇത് ആനന്ദ് എന്ന് സങ്കല്പിക്കാം. ഇതാണ് ആനന്ദ്, ഇത് ആനന്ദ്. ആനന്ദിന്റെ അച്ഛൻ, ഇതാണ് ആനന്ദിന്റെ അച്ഛൻ. അച്ഛന്റെ സഹോദരിമാരാണ് ആര്? രാഗിയും അതുപോലെ തന്നെ രേണുവും. രാഗിയും രേണുവും എന്താണ്? അപ്പൊ ഇവരെന്താണ്? ഇവര് സഹോദരന്മാരാണ്. അതായത് ആനന്ദിന്റെ അച്ഛനും രാഗിയും രേണുവും എന്താണ്? ഒരമ്മയുടെ മക്കളാണ്, സഹോദരിമാരാണ്, അല്ലെങ്കിൽ ഒരു അച്ഛന്റെ മക്കളാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ തന്നെ പറയാൻ രണ്ടാമത്തെ പോയിന്റ്, രാഗിയുടെ അമ്മയുടെ, രാഗിയുടെ അമ്മ എന്ന് പറയുമ്പോ ഇതാണ് അമ്മ. രാഗിയുടെ അമ്മ എന്ന് പറയുമ്പോ മൂന്ന് പേരുടെയും അമ്മയാണ്, മൂന്ന് പേരുടെയും അമ്മയാണ്. അപ്പൊ കാരണം ഇവര് സഹോദരന്മാരാണ്, അതുകൊണ്ട് മൂന്ന് പേരുടെയും അമ്മയാണ് രാഗിയുടെ അമ്മ. അപ്പൊ രാഗിയുടെ അമ്മയുടെ ഒരേ ഒരു മകന്റെ ഭാര്യ, അമ്മയുടെ ഒരേ ഒരു മകൻ എന്ന് പറയുമ്പോൾ ആരാണ്? ആനന്ദിന്റെ അച്ഛനാണ്. ആനന്ദിന്റെ അച്ഛൻ മാത്രമാണ് ഒരേ ഒരു മകൻ. ആ മകന്റെ ഭാര്യയാണ് ആര്? നിഷ. നിഷയാണ് ആ ഒരു പിന്നെ ഭാര്യ. അതായത് ആനന്ദിന്റെ അച്ഛനും രാഗിയും രേണുവും എന്താണ്? സഹോദരിമാരാണ്. അവരുടെ അമ്മയാണ് അമ്മ. ആ അമ്മയുടെ ഒരേ ഒരു മകൻ എന്ന് പറയുമ്പോൾ അത് ആനന്ദിന്റെ അച്ഛൻ, അവരുടെ ഭാര്യയാണ് നിഷ. എങ്കിൽ നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം എന്താണ്? അമ്മയും മകനുമാണ്. അപ്പൊ ഇവിടുത്തെ ഓപ്ഷനിൽ നമുക്ക് എ കിട്ടും, മകനാണ്. അതായത് ആനന്ദ് നിഷയുടെ ആരാണ്? മകനാണ് എന്ന് മനസ്സിലാകും. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്ത എഴുപത്തി എട്ടാമത്തെ ചോദ്യം, ഒരു കോഡ് ഭാഷയിൽ ആപ്പിൾ എന്ന വാക്ക് E T T P I എന്ന് സൂചിപ്പിക്കാമെങ്കിൽ ഓറഞ്ച് എന്ന വാക്കിനെ എങ്ങനെ സൂചിപ്പിക്കാമെന്നാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ A P P L E, അതിനെ E T T P I എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എ കഴിഞ്ഞ ബി സി ഡി ഇ, അതായത് പ്ലസ് നാലാണ്, ഓരോന്നിനും പ്ലസ് നാലാണ്. പി കഴിഞ്ഞാൽ ടി ടി കറക്റ്റ് അല്ല, ഇങ്ങനെ പ്ലസ് നാലായിട്ടാണ് വരുന്നത്. അതായത് എ കഴിഞ്ഞ് നാലെണ്ണം വരുമ്പോഴാണ് ഇ എത്തുന്നത്. A B C D, A B C D E, അതായത് എ കഴിഞ്ഞ അടുത്ത നാലാമത്തതാണ് ഇ വരുന്നത്. പി ആണെങ്കിൽ P Q R S T നാലാമത്തതാണ്. L M N O P അതായത് നാലാമത്തതാണ്. അതായത് എം എൻ ഒ പി നാലാമത്താണ്. E F G H I നാലാമത്തതാണ്. ഇങ്ങനെ നാലെണ്ണം കൂടുമ്പോഴാണ് ഇത് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ നാലെണ്ണം കൂടി ഓറഞ്ചും വരാം, നാലെണ്ണം കൂടി ഓറഞ്ചും വരാം. O L M N O P Q R S, S ആണ് വരേണ്ടത്. എസ് എസ് ആണെന്ന് കണ്ടാൽ തന്നെ നമുക്ക് ഈ രണ്ട് ഓപ്ഷനും അങ്ങ് വെട്ടിക്കളയാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇത് രണ്ടുമാണ്. ഇത് രണ്ടും നോക്കുമ്പോൾ നമുക്കൊന്ന് കിട്ടും. ആദ്യത്തെ മൂന്നെണ്ണം രണ്ടിനും സെയിം ആണ്. ആദ്യത്തെ മൂന്നെണ്ണം രണ്ടിനും സെയിം ആണ്. പിന്നെ ആർ ആണോ ക്യൂ ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. കാരണം ഇവിടെ എൻ ആണുള്ളത്. എൻ കഴിഞ്ഞിട്ട് നാലെണ്ണം വരുന്നത് M N O P Q R, R ആണ് എന്ന് നമുക്ക് കിട്ടും. ആർ, ഈ ആർ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നോക്കേണ്ട ആവശ്യമില്ല. ഓപ്ഷൻ എ ആണ് എന്ന് നമുക്ക് ഒറ്റയടിക്ക് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടി സാധിക്കും. ഉത്തരത്തിലേക്ക് പെട്ടെന്ന് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം. അറുപത് കിലോമീറ്റർ പെർ മണിക്കൂർ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകാൻ എത്ര സമയം വേണം? അതായത് അറുപത് കിലോമീറ്റർ പെർ മണിക്കൂറിൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിനാണ്. ആ ട്രെയിൻ വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകാൻ, വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ അതിനെ സീറോ ആയിട്ട് കണക്ക്, അതിനെ കാര്യമായിട്ട് ഇതിലേക്ക് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ എത്ര കാണണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് ടൈം കാണണമെങ്കിൽ എന്താണ് അത് ലെങ്ത് ബൈ സ്പീഡാണ്. ഇവിടെ ലെങ്ത് നമുക്ക് തന്നിട്ടുണ്ട്. ട്രെയിനിന്റെ ലെങ്ത് ഇരുന്നൂറ് ബൈ സ്പീഡ് എത്രയാണ്? അറുപത് കിലോമീറ്റർ. ഈ അറുപത് കിലോമീറ്റർ പെർ അവർ ആണ് തന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഓപ്ഷനിൽ എന്താണ്? സെക്കൻഡ് ആണ്. അപ്പൊ അതിനെ സെക്കൻഡിലേക്ക് മാറ്റണമെങ്കിൽ അറുപത് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട്, അറുപത് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട്. അതിന് നമുക്ക് ഈ പതിനെട്ടിനെ മുകളിലേക്ക് കൊണ്ടുവരാം. ഇരുന്നൂറ് ഇൻറ്റു പതിനെട്ട് ഡിവൈഡഡ് ബൈ അറുപത് ഇൻറ്റു അഞ്ച് എന്ന് കിട്ടും. ഇവിടെ നമുക്ക് ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം കട്ട് ചെയ്യാം. അഞ്ചില് ഇരുപത് നാല് പ്രാവശ്യം, ആറ് പതിനെട്ടില് മൂന്ന് പ്രാവശ്യവും പോകും. അപ്പൊ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് എന്ന് നമുക്ക് ഉത്തരം കിട്ടും. എത്രയാണ്? പന്ത്രണ്ട് സെക്കൻഡ് എന്ന ഉത്തരം നമുക്ക് കിട്ടും. ഇതാണ് അതിന്റെ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു വഴി എന്ന് പറയുന്നത്. അതായത് ലെങ്ത് ബൈ സ്പീഡ്, ലെങ്തും സ്പീഡും നമുക്കുണ്ട്. അതിനെ സ്പീഡ് കിലോമീറ്ററിലാണ്, പക്ഷെ ഇവിടെ സെക്കൻഡിലാണ്. അതുകൊണ്ട് അതിനെ സെക്കൻഡിലേക്ക് മാറ്റാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് നമ്മൾ ഗുണിക്കും. അപ്പൊ അതിനെ മാറ്റുമ്പോൾ ഇരുന്നൂറ് ഇൻറ്റു പതിനെട്ട് മുകളിലേക്ക് വരും, പതിനെട്ട് ബൈ അറുപത് ഇൻറ്റു അഞ്ചായി നമുക്ക് കിട്ടും. അതിനെ ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം പന്ത്രണ്ട് കിട്ടും. ഓക്കെ, നമുക്ക് ഈസിയായി ലഭിച്ചു എന്ന് മനസ്സിലാക്കുകയാണ്. നമുക്കിതൊന്ന് മായ്ച്ചു കളയാം.
അടുത്ത ചോദ്യം കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ത്രീ ഡിയുമായി ബന്ധപ്പെടുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്തത് പതിനഞ്ച് സെന്റിമീറ്റർ ആരമുള്ള ഒരു ലോഹത്തെ ഉരുക്കി ഇരുപത്തിയേഴ് തുല്യ വലിപ്പമുള്ള ചെറുഗോളങ്ങളാക്കി. ചെറുഗോളങ്ങളുടെ ആരം എത്രയായിരിക്കും എന്നാണ്. ഇതിനെ ഉരുക്കി എന്ന് പറഞ്ഞാൽ മുഴുവൻ വ്യാപ്തവും എന്താണ്? സെയിം ആയിരിക്കും. എവിടെയെങ്കിലും ഉരുക്കി എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ വ്യാപ്തവും എന്താണ്? സെയിം ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ഗോളത്തിന്റെ വ്യാപ്തമാണ് കാണേണ്ടത്. ഗോളത്തിന്റെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യമാണ് four by three pi R cube. Four by three pi R cube എന്നാണ് അതിന്റെ സൂത്രവാക്യം. ഇത് ഗോളത്തിന്റെ വ്യാപ്തം കാണാൻ അല്ലെങ്കിൽ വോളിയം കാണാനുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ കിട്ടും എന്താണ്? പതിനഞ്ച് സെന്റിമീറ്റർ ആരമുള്ള ഒരു ലോഹത്തെയാണ് ഉരുക്കുന്നത്. അപ്പൊ ഫോർ ബൈ ത്രീ പൈ, ഇവിടെ ആർ എന്ന് പറയുന്നത് അതിന്റെ റേഡിയസ് ആണ്, എത്രയാണ്? പതിനഞ്ച്, പതിനഞ്ച് ക്യൂബാണ്. അപ്പൊ പതിനഞ്ച് ക്യൂബ് എന്ന് നമുക്ക് ഇവിടെ കിട്ടും. Is equal to അടുത്ത് ഇരുപത്തിയേഴ് തുല്യ വലിപ്പമുള്ളതാണ്. അപ്പൊ ഇരുപത്തിയേഴ് എന്താണ് into four by three pi R cube എന്ന് നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് നോക്കാം, കോമൺ ആയിട്ട് ഫോർ ബൈ ത്രീ പൈയും ഇവിടെയും ഫോർ ബൈ ത്രീ പൈയും ഉണ്ട്. ഇത് രണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് ക്യൂബ് is equal to ഇരുപത്തിയേഴ് ആർ ക്യൂബ് എന്ന് കിട്ടും. അപ്പൊ ആർ ക്യൂബ് എന്ന് കിട്ടുമ്പോൾ ആർ ക്യൂബ് എന്ന് നമുക്ക് കിട്ടും. അപ്പൊ ആർ ക്യൂബിനെ കാണാൻ R cube is equal to പതിനഞ്ച് ക്യൂബ് ഡിവൈഡഡ് ബൈ ഇരുപത്തിയേഴ്. അതിന് നമുക്ക് ചെയ്യുമ്പോൾ പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഡിവൈഡഡ് ബൈ ഇരുപത്തിയേഴ് എന്ന് കിട്ടും. ഇരുപത്തിയേഴ് എന്ന് കിട്ടും. ഓക്കെ, പതിനഞ്ച് മൂന്നില് അഞ്ച് പ്രാവശ്യം, ഇരുപത്തിയേഴ് ഒമ്പത് പ്രാവശ്യം, ഒമ്പത് മൂന്നാണ് ഇരുപത്തിയേഴ്. പതിനഞ്ച് മൂന്നില് അഞ്ച് പ്രാവശ്യം, മൂന്നില് ഒമ്പതില് മൂന്ന് പ്രാവശ്യം, മൂന്ന് പതിനഞ്ചില് അഞ്ച് പ്രാവശ്യം. അപ്പൊ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്. ആർ ക്യൂബ് എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടും? ആർ ക്യൂബ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് കിട്ടും. ആർ ക്യൂബ് ആണ് ഇരുപത്തഞ്ച്. അപ്പൊ ആറ് കാണണമെങ്കിൽ R is equal to cube ഇരുപത്തഞ്ചിന്റെ cube നമ്മൾ കാണണം. എത്രയാണ്? ഇരുപത്തഞ്ചിന്റെ ക്യൂബ് അഞ്ചാണ്. അപ്പൊ നമുക്ക് ഉത്തരം അഞ്ച് ഇവിടെ കിട്ടും. ഉത്തരം അഞ്ച് കിട്ടും. ഓക്കെ, ഇതാണ് ഇതിന്റെ ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത എൺപത്തി ഒന്നാമത്തെ ചോദ്യമാണ് fill in the blank suitably using the appropriate clause എന്ന് പറഞ്ഞിട്ടാണ്.
ഇവിടെ നമുക്ക് if close ആണ്. ഇവിടെ ഇഫിന്റെ ഒരു കണ്ടീഷനാണ് വന്നിരിക്കുന്നത്. ഇഫിന്റെ കണ്ടീഷൻ നോക്കുക. നമുക്ക് രണ്ടാമത്തെ she dash the examination if she had studied well എന്നാണ്. ഈ രണ്ടാമത്തെ നോക്കുക, ഹാഡ് പ്ലസ് വി ത്രീ ആണ്. Had plus V three, had plus V three ആണ് വന്നിരിക്കുന്നത്. ഹാഡ് പ്ലസ് വി ത്രീ ആണെങ്കിൽ ഇവിടെ എന്ത് വരണം? ഇവിടെ have plus V three വരണം. ഹാഡ് പ്ലസ് വി ത്രീ രണ്ടാമത്തിലൊന്ന് ആദ്യത്തെ മെയിൻ ക്ലോസിൽ എന്ത് വരണം? Have plus V three വരണം. അങ്ങനെ have plus V three വരുന്ന ഒന്നേ ഉള്ളൂ, the have plus V three. അതിന്റെ ഏറ്റവും മുന്നിലായിട്ട് വുഡും വരണം. ഏറ്റവും മുന്നിൽ വുഡും വരണം. അപ്പൊ വുഡ് have passed എന്ന ഉത്തരം നമുക്ക് കിട്ടും. ഇതാണ് രണ്ടാമത്തേത്. എൺപത്തിരണ്ട്, he has hardly any money. He has hardly any money. ഇവിടെ ഇതൊരു പോസിറ്റീവ് വാക്യമാണെന്ന് കണ്ട് ഹാസിന്റെ ഹി എഴുതാനുള്ള പലരും, എന്നാൽ ഹാർഡ്ലി എന്നത് ഒരു നെഗറ്റീവ് വേർഡാണ്, നെഗറ്റീവ് ആണ്, ഹാർഡ്ലി നെഗറ്റീവ് ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് ഉത്തരം കിട്ടുക? ഹാസ് he എന്നതാണ് ഒരു ഇതായത് കൊണ്ട് നമുക്ക് ഡസ് he എന്ന ഉത്തരത്തിലേക്കാണ് എത്തുക. He has hardly any money എന്നാണ്. അപ്പൊ അത് നമുക്ക് ഡസ് ആയിട്ട് മറ്റേതൊരു ഇതായിട്ട് ആയിട്ട് വരും. അപ്പൊ ഇതിനെ നമ്മൾ ഡസ് ആയിട്ട് മാറും. ഇവിടെ ഓക്സിലറി ആയിട്ടല്ല എന്ന് മനസ്സിലാക്കുക. അടുത്ത എൺപത്തി മൂന്നാമത്തെ റിപ്പോർട്ട് the sentence properly എന്നാണ്. Have you met the principal the teacher said to me എന്നാണ്. ഇതിന് നമ്മൾ the teacher said to me എന്നുള്ളത് ആസ്ക്ഡ് മീ ആവും, സെഡ് എന്നുള്ളത് ആസ്ക്ഡ് മീ ആവും. ഇവിടെ have you, ഹാവും മീ മെറ്റുമാണ് മാറേണ്ടത്. ഈ ഹാവ് എന്താവും? ഹാഡ് ആയിട്ടും മാറും. Have had ആയിട്ട് മാറും. അപ്പൊ എന്താണ് ഹാവിനെ ഹാഡായി വരുന്ന ഓപ്ഷൻ നോക്കുക. മീ have മെറ്റാണ്, മീ മീ ടു മെറ്റാണ്, have മെറ്റാണ്, ഹാഡ് മെറ്റ്. ഹാഡ് met വരുന്ന ഓപ്ഷൻ ഡി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് pick out the correct article and fill the sentence aptly എന്ന് പറയുന്നുണ്ട്. Fill the sentence aptly. After dash year or two the question can be reconsidered. ഇപ്പൊ ഇയർ ആണ് വരുന്നത്, യാ യാ ആണ്. അപ്പൊ യാ വരുമ്പം എ ആണ് വരിക, യാ വരുമ്പം ഇയർ ആണെങ്കിൽ ഈ വരുമ്പോഴാണെങ്കിൽ അവിടെ ആൻ ആണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്തത് complete the sentence using correct tense. Correct tense ആണ്. The bell dash ring before I reached the school. Before I reached the school. ഇപ്പം എന്താണ് ആദ്യം നടന്ന സംഭവം? എന്താണ് ആദ്യം നടക്കുന്നത്? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. അങ്ങനെ വരുമ്പം ഹാഡ് പ്ലസ് എന്താണ്? വി ത്രീ ആണ് വേണ്ടത്. Had plus V three past perfect ആണ് ആദ്യം നടക്കുന്നത്. അതായത് ഞാൻ സ്കൂളിൽ എത്തുമ്പോഴേക്കും എന്താണ് ബെല്ല് അടിച്ചിരുന്നു എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ഇവിടെ ഹാഡ് റങ് ആണ് ഉപയോഗിക്കുക, ഹാഡ് റങ്. അടുത്തത് give the one word suitable for a person who studies about the sun, moon, stars and the universe. അപ്പൊ എല്ലാം ഇങ്ങനെ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നത് ആസ്ട്രോണോമർ ആണ്. അത് ആസ്ട്രോളജി, ആസ്ട്രോളജർ ജ്യോതിഷമാണ്. ഈ കൊബ്ലർ എന്ന് പറയുന്നതാണ് ചെരുപ്പ് അല്ലെങ്കിൽ ഷൂ ഒക്കെ ശരിയാക്കുന്ന ആളാണ്. ഓക്കെ, ആസ്ട്രോളജിസ്റ്റ് അറിയാലോ.
ഓക്കെ, അടുത്തത് എൺപത്തി ഏഴാമത്തെ ചോദ്യം. Fill in the blank with the opposite of the underlined word. Swalih looked cheerful whereas Sumin looked dash. ഇവിടെ എന്താണ്? ഫിൽ ഇൻ the opposite word ആണ് നമുക്ക് കണ്ടത്. ആന്റോണിം കാണുമ്പോൾ നമ്മൾ കാണേണ്ടത് ചിയർഫുള്ളിന്റെ ഓപ്പോസിറ്റ്. ചിയർഫുൾ എന്ന് പറഞ്ഞാൽ ഹാപ്പി ആണ്. അപ്പൊ ഇവിടെ ഗ്ലൂമി ആണ്. എന്താണ് ഹാപ്പി അല്ലാത്തത്? എൺപത്തി എട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് which is the apt synonym for the word underlined. The woman looked very weak. Very weak എന്നതിന്റെ സിനോണിംസ് എന്താണ്? അത് ഇവിടെ ഫീബിൾ ആണ്. ഫീബിൾ ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. എൺപത്തി ഒൻപതിലേക്ക് എത്തുമ്പോൾ use the correctly spelt word to complete the sentence എന്നാണ്. If you dash money you will quit the business. If you dash money you will quit the business. ഇവിടെയും എന്താണ്? If condition ആണ് വന്നിരിക്കുന്നത്. If condition. ഇവിടെ നോക്കുക, will plus V three ആണ് വന്നിരിക്കുന്നത്. Will plus V three ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ ഇവിടെ വരേണ്ടത് എന്താണ്? ഇവിടെ വി ത്രീ ഫോം അല്ല, വി വൺ ഫോം ആണ് വരേണ്ടത്. ഇവിടെ വി വൺ ഫോം ആണ്. വെർബിന്റെ എന്താണ് ഫസ്റ്റ് ഫോം ആണ് നമുക്ക് അവിടെ വരേണ്ടത്, ബേസ് ഫോം ആണ്. അപ്പൊ ഇത് നമുക്ക് ലൂസും വരില്ല, ലോസ്റ്റും വരില്ല എന്ന് മനസ്സിലായി. പിന്നെ ലോസും ലോസും ഇത് രണ്ട് ഏകദേശം ഒന്നാണെങ്കിലും ഈ എൽ ഒ എസ് എസ് എന്ന് പറയുന്നത് നൗണും ഈ ലോസ് ആണ് വെർബ്. അപ്പൊ നമുക്കിവിടെ വി വി വൺ ആണ് വേണ്ടത്. അതുകൊണ്ട് വെർബ് ലോസ് ആണ് ഉത്തരമായിട്ട് വരുന്നത്. If you lose money you will quit the business എന്നാണ്. അടുത്ത തൊണ്ണൂറാമത്തെ എങ്ങനെയാണ്? Pick out the correct sentence with the right phrasal verb from the underlined word. The doctor advised me to abandon smoking. Abandon എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. Doctor advised me to abandon smoking, പുകവലി ഉപേക്ഷിക്കാൻ ഡോക്ടർ അഡ്വൈസ് ചെയ്തു എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ഇതിന് ഈ അണ്ടർലൈൻ അബാൻഡനിന്റെ പകരം ഉപയോഗിക്കുന്ന ഫ്രേസൽ വെർബാണ്. അബാൻഡൻ ഉപേക്ഷിക്കുക എന്നതിന്റെ ഗിവ് അപ്പ് ആണ്. ഗിവ് അപ്പ് ഗിവ് അപ്പ് ആണ് ഉപേക്ഷിക്കുക എന്ന അർത്ഥം വരുന്നത്. അപ്പൊ ഗിവ് അപ്പ് വരുന്നത് ഓപ്ഷൻ സി ആണ്. The doctor advised me to give up smoking. Give away എന്ന് പറഞ്ഞാൽ എന്താണ്? ഗിവ് എവേ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ട് ആണ്. ഡിസ്ട്രിബ്യൂട്ട്, വിതരണം ചെയ്യുക, ഡിസ്ട്രിബ്യൂട്ട് ആണ് വരുന്നത്. കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ ക്യാൻസൽ. കോൾ ഓഫ് ക്യാൻസൽ നമുക്കറിയാം. Call off cancel. Put out extinguish, കെടുത്തുക, extinguish എന്ന അർത്ഥത്തിലാണ് പുട്ട് ഔട്ട് ഉപയോഗിക്കുന്നത്, എക്സ്റ്റിങ്ക്വിഷ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മലയാളത്തിലേക്ക് പോകാം. മലയാളം മലയാളം തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് മലയാളം. ഒന്നാമത്തത് പിരിച്ചെഴുതുക വെൺ തിങ്കൾ. ഇവിടെ ശരിക്കും നമുക്ക് നോക്കുമ്പോൾ ഉത്തരം when plus തിങ്കളായിട്ട് കിട്ടുമെങ്കിലും പി എസ് സിയുടെ ഉദാ ഉത്തരം വെൽ പ്ലസ് തിങ്കളാണ്. വെൽ, വെൺമ എന്നൊക്കെ പറയുമ്പോൾ വെൽ പ്ലസ് മാ എഴുതില്ലേ, വെൺമ, അതുപോലെയാണ് പി എസ് സി ഇവിടെ ഉത്തരം കണ്ടിരിക്കുന്നത്. പക്ഷേ വെണ്ടിങ്കൾ എന്ന എന്നിങ്ങനെയും ഇത് ഉപയോഗിക്കാറുണ്ട്, വെണ്ടിങ്കൾ. അപ്പോൾ when plus തിങ്കൾ അവിടെ കറക്റ്റ് ആയിട്ട് വരേണ്ടതാണ്. പക്ഷേ പി എസ് സിയുടെ ഉത്തരം എന്താണ്? സി വെൽ പ്ലസ് തിങ്കളാണ്. അടുത്തത് തൊണ്ണൂറ്റി രണ്ട് ആദേശ സന്ധിക്ക് ഉദാഹരണം. ഇവിടെ ആദേശ സന്ധിക്ക് ഉദാഹരണം ഏതാണ്? വിണ്ടലമാണ്. വിണ്ടലം, വിൺ പ്ലസ് തലമാണ് വിണ്ടലമായി മാറുന്നത്. ഇവിടെ തീക്കാറ്റ് നോക്കാം. തീ പ്ലസ് കാറ്റ്, തീ പ്ലസ് കാറ്റാണ് തീക്കാറ്റ് എന്ന് പറയുന്നത്. അതെന്താണ്? അത് ദ്വിത്വമാണ്. ദ്വിത്വം ഇരട്ടിച്ചു, കാ ഇരട്ടിച്ചു, ദ്വിത്വമാണ്. തിരുവാതിര, തിരു പ്ലസ് ആതിര, ആതിര തിരു വാ വാ ആഗമിച്ചു, എന്താണ്? ആഗമമാണ്, ആഗമം. അടുത്തത് തണുപ്പുണ്ട്, തണുപ്പ് പ്ലസ് ഉണ്ട്, തണുപ്പ് പ്ലസ് ഉണ്ട് എന്ന അർത്ഥത്തിലാണ് തണുപ്പുണ്ട് വരുന്നത്. ഇതെന്താണ്? ഇവിടെ ലോപമാണ്, ലോപം, ലോപിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഉത്തരം വിണ്ടലമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത തൊണ്ണൂറ്റി മൂന്ന് തദ്ധിതത്തിന് ഉദാഹരണം. തദ്ധിതത്തിന് ഉദാഹരണം ഇവിടെ വെളുത്തത് എന്ന അർത്ഥത്തിൽ വെണ്മ, തന്മാത്ര തദ്ധിതം എന്ന് പറയുന്ന വെണ്മയാണ് നമുക്കിവിടെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക. അടുത്ത വിപരീത പദം എഴുതുക. തൊണ്ണൂറ്റി അഗ്രജന്റെ വിപരീതം അവരജനാണ്, അവരജൻ, അവരജനാണ് അഗ്രജന്റെ വിപരീതം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഉത്തരം പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇതെല്ലാം അമൃതം, വാരി, സലിലം എന്നിവ ജലത്തിന്റെ പര്യായം ആണ്. നളിനം താമര എന്ന അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ നളിനം താമര എന്ന് പറയാം. പക്ഷെ അത് വെള്ളത്തിൽ ജലത്തിൻ്റെതായതുകൊണ്ടായിരിക്കാം അത് ഇത് പോയിട്ടുണ്ടാവും. അങ്ങനെ അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻ സ്യൂട്ടബിൾ ആകാൻ സാധ്യത നളിനമാണ്, പക്ഷെ എന്താണ് അത് പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം. ആനയുടെ ചന്തം എന്ന് എഴുതിയ ആളുകൾ ഉണ്ടാവും. ആനച്ചന്തം ആനയുടെ ചന്തമല്ല, ആകപ്പാടെ ഉള്ള ഒരു ഭംഗിയാണ്, അതായത് മൊത്തത്തിലുള്ള ഒരു ഭംഗി, അതാണ് ആനച്ചന്തം എന്ന് പറയുന്നത്. ഇനി തൊണ്ണൂറ്റിയേഴ് നോക്കുക. താഴെ പറയുന്നതിൽ ശരിയായ പദം എടുത്തെഴുതുക. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരിയായ പദം, ചൂടാമണി എന്നാണ്. ചൂടാമണി, ടായല്ല, ജൂ അല്ല, ചു ഡാ അല്ല എന്ന് മനസ്സിലാക്കുക, ചൂടാമണിയാണ്. തൊണ്ണൂറ്റിയെട്ട് വളരെ എളുപ്പത്തിലുള്ള ഒരു ശൈലിയാണ്. Adding fuel to the fire, adding fuel to the fire എന്താണ്? എരുതിയിൽ എണ്ണ ഒഴിക്കുക. നമ്മൾ പണ്ട് മുതലേ കേട്ടിരിക്കുന്ന ഒന്നാണ് എരുതിയിൽ എണ്ണ ഒഴിക്കുക, അതന്നെ adding fuel to the fire എന്ന് പറയും. അടുത്ത തൊണ്ണൂറ്റൊമ്പത് പല പരീക്ഷയിലും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യം, കവിയുടെ സ്ത്രീലിംഗം ഏതാണ്? ഇവിടെ കവിയത്രിയല്ല, കവിയിത്രിയല്ല, കവയത്രിയല്ല, ഏതാണ്? കവയിത്രി. ഇതാ എ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക, എ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. അടുത്ത നൂറാമത്തെ ചോദ്യം, ഒറ്റപ്പദമാക്കുക. വർഷം തോറും എന്നുള്ളത് എന്താണ്? പ്രതിവർഷം. പ്രതിവർഷം നമ്മൾ ഒരുപാട് തവണ കേട്ടതുമാണ് കാണുന്നതാണ് പലതിനും. അപ്പൊ പ്രതിവർഷമാണ് അവിടെ ഉത്തരമായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മുപ്പത് ചോദ്യങ്ങൾ, അതായത് മെമ്മിന്റെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിങ്ങനെയുള്ള മുപ്പത് ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നമ്മൾ പത്ത് പതിനഞ്ച് ചോദ്യങ്ങൾ കവർ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ എല്ലാ രീതിയിലും എക്സ്പേർട്ടായി മാറും. നമുക്ക് പല ചോദ്യങ്ങളും ഓക്കെ ആയി തോന്നും. ഇപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പലയിടത്തു നിന്നും കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തി വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പി എസ് സി അല്ല ഏതൊരു പരീക്ഷയും മത്സര പരീക്ഷയും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ക്രാക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള ക്ലാസ്സുകൾ വളരെയധികം സ്വീകരിക്കുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി തന്നെ ക്ലാസ്സുകൾ കാണുക. ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ നമുക്ക് ചിലപ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ സംഭവിക്കുന്നുണ്ടാകാം. അങ്ങനെ മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കുമ്പോൾ അത് കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയാൽ നമുക്ക് തിരുത്താനും മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടാനും സാധ്യതയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ അതല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷോർട്ട് കട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെടുന്നതും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരമായി തീരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഏറ്റവും മികച്ച ക്ലാസ്സുകളുമായി നമ്മൾ master class by Competitive Exam Express നിങ്ങളുടെ മുന്നിൽ കൃത്യമായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഫി വിത്ത് പ്രശാന്ത് നിങ്ങൾ കാണുക. എക്സ്പ്ലനേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, പ്രത്യേകിച്ചും S C R T ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ കവർ ചെയ്യുന്നത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയത്, നിങ്ങൾക്ക് ഏതൊരു പരീക്ഷയും എഴുതുമ്പോൾ ഒരു സെവൻറ്റി പ്ലസ് മാർക്കാണ് നമ്മുടെ ലക്ഷ്യം. എഴുപത് മാർക്കിന് മുകളിൽ നിങ്ങൾ എപ്പോഴും സ്കോർ സ്കോർ ചെയ്യണം. അത് എൺപതും തൊണ്ണൂറുമായി ഉയർത്തുക എന്നതിലേക്കാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതായത് ഇപ്പോൾ അറുപതും അൻപതും എഴുപതും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് എൺപത് അല്ലെങ്കിൽ തൊണ്ണൂറിന് മുകളിലേക്ക് ഉയർത്തുക. അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഇതിൽ ഒരു എന്താണ് മടിയും കാണിക്കാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൃത്യമായി ചാനൽ ഫോളോ ചെയ്യുക. അപ്പൊ നമ്മൾ ഇപ്പൊ രണ്ട് ചോദ്യ പേപ്പർ ഓൾറെഡി ചെയ്ത് തീർത്തിരിക്കുന്നു. ഒന്ന് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, അതുപോലെ ഖാദി ബോർഡ് എൽ ഡി സിയുടെ എന്താണ് മെയിൻ പരീക്ഷയുടെ ചോദ്യ പേപ്പർ. ഈ രണ്ട് ചോദ്യ പേപ്പറിലും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് എപ്പിസോഡാണ് കോഫി വിത്ത് പ്രശാന്ത് വന്നിരിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് കോഫി വിത്ത് പ്രശാന്ത് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് ഒട്ടനവധി പോയിന്റുകൾ, നമ്മളിപ്പോ ചോദ്യം ഒരു മൂന്ന് ചോദ്യമോ അല്ലെങ്കിൽ അഞ്ച് ചോദ്യമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ എങ്കിലും ആ അഞ്ച് ചോദ്യം മാത്രമല്ല, അതിനുള്ളിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ കിട്ടും. അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ അത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ പി ഡി എഫ് കൂടി നമ്മൾ എന്താണ് നമ്മുടെ master class by Competitive Exam Express എന്ന ടെലഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് തന്നെ കൂടെ നിൽക്കുക, കട്ടക്ക് പഠിച്ചു പോവുക. ഓക്കെ, ഒരു തവണയും കൃത്യമായിട്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ വീഡിയോ കണ്ടിരിക്കണം. വീഡിയോ കണ്ട ശേഷം മാത്രമേ പി ഡി എഫ് നോക്കാൻ വേണ്ടി പോകാറൂ. കാര്യം കൃത്യമായ ഒരു ഐഡിയ നമുക്ക് വീഡിയോയിലൂടെ കിട്ടും. പിന്നെ ഒരു തവണ നിങ്ങൾ ഈ ഒരു പി ഡി എഫ് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പിന്നെ ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഇത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.